സഹായ വിതരണത്തിന് ഇസ്രയേൽ ഉപരോധം ഏർപ്പെടുത്തിയതോടെ ഗാസയിൽ വീണ്ടും ഭക്ഷ്യക്ഷാമം പിടിമുറുക്കുന്നു. ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങളും മറ്റും അവശ്യ വസ്തുക്കളും മാത്രമാണ് ഗാസയിൽ അവശേഷിക്കുന്നതെന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞു. ഏജൻസികൾ കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യ വിതരണം പകുതിയായി കുറച്ചു. ബോംബാക്രമണം കാരണം നിരവധി സഹായ തൊഴിലാളികൾക്ക് അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് എത്താൻ കഴിയുന്നില്ല. ഗാസ മുനമ്പിലെ 2 ദശലക്ഷത്തിലധികം വരുന്ന പലസ്തീനികൾക്കുള്ള ഭക്ഷണം, ഇന്ധനം, മറ്റ് സാധനങ്ങൾ എന്നിവയുടെ വിതരണം 4 ആഴ്ചയായി ഇസ്രയേൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഹമാസിനെതിരെ ഇസ്രയേൽ നടത്തുന്ന 17 മാസത്തെ ആക്രമണത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഉപരോധമാണിത്. തങ്ങളുടെ കൈവശമുള്ള സാധനങ്ങളാണ് നിലവിൽ സഹായ പ്രവർത്തകർ വിതരണം ചെയ്യുന്നത്. പക്ഷേ കടുത്ത പട്ടിണിയും പോഷകാഹാരക്കുറവും വലിയ തോതിൽ വർദ്ധിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യുദ്ധം ഗാസയിലെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും ഭക്ഷ്യോൽപാദന മേഖലയെ നശിപ്പിച്ചതിനാൽ സഹായപ്രവാഹം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഒടുവിൽ ഭക്ഷണം പൂർണ്ണമായും തീർന്നുപോകും. അവസാന ആശ്രയമെന്ന നിലയിൽ 4,15,000 ആളുകൾക്ക് വേണ്ടി ഫോർട്ടിഫൈഡ് ന്യൂട്രീഷണൽ ബിസ്ക്കറ്റുകളുടെ അടിയന്തര സ്റ്റോക്കുകൾ മാത്രമാണ് സഹായ പ്രവർത്തകരുടെ പക്കലുള്ളത്. സഹായ ഗ്രൂപ്പുകളുടെ നീക്കങ്ങൾ സൈന്യത്തെ അറിയിക്കാനുള്ള സംവിധാനം ഇസ്രയേൽ പുനരാരംഭിച്ചിട്ടില്ല. ഇതിനെ തുടർന്നാണ് കുടിവെള്ള വിതരണം, പോഷകാഹാരക്കുറവുള്ള കുട്ടികൾക്കുള്ള പോഷകാഹാര വിതരണം, മറ്റ് പരിപാടികൾ എന്നിവ നിർത്തിവെച്ചത്. ജനുവരി പകുതിയോടെ ആരംഭിച്ച 42 ദിവസത്തെ വെടിനിർത്തലിൽ സഹായ സംഘങ്ങൾ ഗണ്യമായ അളവിൽ സഹായം വിതരണം ചെയ്തിരുന്നു. ഭക്ഷ്യവസ്തുക്കൾ വാണിജ്യ വിപണികളിലേക്കും ഒഴുകിയെത്തി. ഗാസയിലെ വിപണികളിൽ ഇപ്പോൾ പുതിയ ഉൽപ്പന്നങ്ങൾ വിരളമാണ്. മാംസം, ചിക്കൻ, ഉരുളക്കിഴങ്ങ്, തൈര്, മുട്ട, പഴങ്ങൾ എന്നിവ പൂർണ്ണമായും ഇല്ലാതായി എന്ന് പലസ്തീനികൾ പറയുന്നു. മറ്റ് വസ്തുക്കളുടെ വില പലസ്തീനികൾക്ക് എന്നും എത്താൻ കഴിയാത്ത വിധം കുതിച്ചുയർന്നു. പാചകവാതക വില 30 മടങ്ങ് വരെ വർദ്ധിച്ചു. ബേക്കറികളിലേക്കും തയ്യാറാക്കിയ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്ന സൗജന്യ അടുക്കളകളിലേക്കും കൂടുതൽ സാധനങ്ങൾ തിരിച്ചുവിടുന്നതിനായി ഐക്യരാഷ്ട്രസഭ ഭക്ഷ്യ റേഷൻ വിതരണം പകുതിയായി കുറച്ചതായി UN മാനുഷിക ഏജൻസിയുടെ വക്താവ് ഓൾഗ ചെരെവ്കോ പറഞ്ഞു. ഉപരോധത്തിലൂടെയും പുതിയ സൈനിക നടപടിയിലൂടെയും വെടിനിർത്തൽ കരാറിലെ മാറ്റങ്ങൾ കൂടുതൽ അംഗീകരിക്കാനും കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കാനും ഹമാസിനെ സമ്മർദ്ദത്തിലാക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. അതിനാൽ ഉപരോധം ഉടൻ പിൻവലിക്കാൻ ഇസ്രയേലിന് പദ്ധതിയില്ലെന്നാണ് സൂചന. എന്നാൽ ഹമാസിന് മേലുള്ള സൈനിക സമ്മർദ്ദം ഫലപ്രദമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഹമാസിനെതിരെയുള്ള ഇസ്രയേൽ നടത്തിയ സൈനിക സമ്മർദ്ദം ഫലപ്രദമാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നുണ്ട്. വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകളിൽ ഹമാസ് ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ ഇളവുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. തടവിലാക്കപ്പെട്ട ബന്ദികളുടെ മോചനം ഉറപ്പാക്കുന്നതിനും വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നീ രാജ്യങ്ങൾ തുടരുന്നതിനിടെയാണ് നെതന്യാഹുവിന്റെ പരാമർശം. മധ്യസ്ഥർ മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ചതായും ഇസ്രയേലിനോട് അതിനെ പിന്തുണയ്ക്കാൻ അഭ്യർത്ഥിച്ചതായും മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. വെടിനിർത്തലിനുള്ള നിർദ്ദേശം ലഭിച്ചതായി നെതന്യാഹുവിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചു. ഇസ്രയേൽ എതിർ നിർദ്ദേശം സമർപ്പിച്ചതായും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഏറ്റവും പുതിയ മധ്യസ്ഥ ശ്രമങ്ങളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഗാസയിൽ തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കുന്ന ഒരു കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഇസ്രയേലിന് താല്പര്യമില്ലെന്ന വാദത്തെ നെതന്യാഹു നിരസിച്ചിരുന്നു. എന്നാൽ ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന ആവശ്യം അദ്ദേഹം ആവർത്തിച്ചു.
ഗാസയിൽ സുരക്ഷ ഉറപ്പാക്കുകയും ട്രംപ് പദ്ധതി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. അധികാരമേറ്റ ദിവസങ്ങൾക്കുള്ളിൽ ഗാസയിലെ 20 ലക്ഷത്തിലധികം വരുന്ന നിവാസികളെ അയൽ രാജ്യങ്ങളായ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റി പാർപ്പിക്കുന്നതിനുള്ള പദ്ധതി US president Donald Trump പ്രഖ്യാപിച്ചിരുന്നു.